അമ്മ, ഞാനൊന്ന് ഡ്രസ്സ് മാറ്റി വരാം, എന്നിട്ട് പോവാം. അതിനൊന്നും ആവശ്യമില്ല മോളെ, എനിക്കിപ്പോൾ ഒരു കുഴപ്പമില്ല, വെറുതെ അവിടേക്ക് പോകേണ്ട ആവശ്യമില്ല. അത് അച്ഛനാണോ തീരുമാനിക്കുന്നത്? ചെക്കപ്പിന് വരാൻ പറഞ്ഞതല്ലേ, ഒന്ന് പോയി വരാം. അതും പറഞ്ഞ് അവൾ മുറിയിലേക്ക് കയറി. ദച്ചു നേരത്തെ പോയതുകൊണ്ട് ഗീത ഒറ്റയ്ക്കാണ് ഇറങ്ങിയത്. പുറത്തിറങ്ങി ബസ്സിന് കാത്തു നിൽക്കുമ്പോൾ മുന്നിലൂടെ ഡെന്നിയുടെ കാർ പോകുന്നത് കണ്ടു. കോ ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്ന ജെനിയെ കണ്ടതും ഗീതു ദേഷ്യത്തോടെ ഷാളിൻ്റെ തുമ്പ് പിടിച്ച് കറക്കി. അവർ മുന്നോട്ട് പോയതും ഗീതുവിൻ്റെ മുന്നിൽ ഒരു ബൈക്ക് വന്ന് നിന്നു. ഹെൽമെറ്റ് ഇട്ടതുകൊണ്ട് ആളെ നോക്കിയതും, ആ ശ്രീകാന്ത് ഏട്ടനോ, ഇതെപ്പോ എത്തി നാട്ടിൽ? ഞാൻ ഇന്നലെ വന്നുള്ളൂ. നീ ഓഫീസ് കഴിഞ്ഞ് ഇറങ്ങിയതല്ലേ, എവിടെ നിന്റെ കൂടെയുള്ള ആള്? ദച്ചു നേരത്തെ പോയി. ഗീതുവിൻ്റെ ഏട്ടൻ ഗിരിയുടെ ഉറ്റ സുഹൃത്താണ് ശ്രീകാന്ത്. ഓ, എന്നാ വാ കേറ്, ഞാൻ കൊണ്ടുവിടാം. വേണ്ട ഏട്ടാ, ഞാൻ ബസ്സിൽ പോയിക്കളാം. നീ കേറ് ഗീതു, ഞാൻ അങ്ങോട്ടാ. അതും പറഞ്ഞതും ഗീതു അവൻ്റെ പിറകിൽ കയറി. അല്പം വെച്ച് ട്രാഫിക്കിൽ നിന്നതും ആരുടെയോ ബൈക്കിൻ്റെ പിറകിലിരിക്കുന്ന ഗീതുവിനെ കണ്ട് ഡെന്നി ഒന്ന് ഞെട്ടി. എൻ്റെ കർത്താവേ, ഇതെൻ്റെ ഗീതു കൊച്ചല്ലേ? ഇവളിത് ആരുടെ ബൈക്കിൽ? ഏന്തി വലിഞ്ഞ് പറ്റുന്ന പോലെ നോക്കിയവൻ പെട്ടെന്നാണ് ഗീതുവും അവനെ കണ്ടത്. ഡെന്നിയെ കണ്ടതും ഡെന്നിയൊന്ന് പുച്ഛിച്ചു. അവൾ ശ്രീകാന്തിൻ്റെ തോളിൽ കൈവച്ചു. അത് കാണെ ഡെന്നിക്ക് അടി മുതൽ തല വരെ ദേഷ്യം ഇരച്ചു കയറി. ഡീ, നിന്നെ കൊണ്ട് ഇഷ്ടം പറയിപ്പിക്കാൻ നോക്കുമ്പോൾ നീ എന്നെ തോൽപ്പിക്കാൻ നോക്കുന്നോടി? വിടില്ല ഞാൻ. എന്നെ വിട്ട് വേറെ വല്ലവന്മാരെ പിറകെ പോയാൽ നിന്നെ വല്ല പൊട്ടക്കിണറ്റിൽ കൊണ്ട് താഴ്ത്തൂടി കുട്ടിപ്പിശാചേ. സിഗ്നൽ തെളിഞ്ഞതും ആ ബൈക്ക് സ്പീഡിൽ മുന്നോട്ട് പോകെ, എൻ്റെ ഗീതു കൊച്ചേ, നീ എൻ്റെ കയ്യിൽ കിട്ടുമെടി. അതും പറഞ്ഞ് അവൻ വണ്ടി മുന്നോട്ടെടുത്തു. രാത്രി അമ്മയും അച്ഛനും കിടന്നുറപ്പായതും അപ്പുവിനെ നോക്കി ഉറങ്ങിയിട്ടുണ്ടെന്ന് തോന്നിയതും അവൾ റൂമിലെ ജനലിനടുത്തേക്ക് പോയി നിലാവിനെ നോക്കി. നാളെ ആദം തരുന്ന എന്താവും അതോർത്തൊരു ചിരിയോടെ ഫോണെടുത്ത് ആദമിനെ വിളിച്ചു. ആദ്യ റിങ്ങിൽ തന്നെ കോൾ എടുത്തു. ഇച്ചായൻ ഇത് കയ്യിൽ പിടിച്ചുകൊണ്ടിരിക്കുകയാണോ? എൻ്റെ പെണ്ണിൻ്റെ വിളിയും കാത്ത് ഈ ബാൽക്കണിയിൽ നിലാവിനെ നോക്കി. ഒരു ചിരിയോടെ പറയുന്നവനെ ഓർത്ത് പുറത്തെ നിലാവിലേക്ക് അവളും കണ്ണുകൾ നട്ട് നോക്കി നിന്നു. ദക്ഷ. ഉം. ആർദ്രമായ അവൻ്റെ വിളിയിൽ ഒരു പുഞ്ചിരിയോടെ മൂളി അവൾ. എനിക്ക് എനിക്കൊരു പാട്ട് പാടിത്തരൂ. അയ്യോ ഇച്ചായ, എനിക്ക് പാടാനൊന്നും അറിയില്ല. No Daksha, your voice is very sweet. Please, നിൻ്റെ ഇച്ചായന് വേണ്ടി. വേണോ ഇച്ചായ? വേണം, നിൻ്റെ ഇച്ചായന് വേണ്ടി. ഒരു നിമിഷം ഒന്ന് നിശ്വസിച്ച് പതിയെ പതിയെ അവൾ പാടിത്തുടങ്ങി. അവളുടെ മധുരമായ ശബ്ദത്തിൽ ഓരോ വരികളും അവൻ്റെ കർണപടത്തിൽ മുഴങ്ങിക്കേട്ടു. അവൾ പാടി നിർത്തിയിട്ടും കണ്ണുകളടച്ച് മൗനമായിരുന്നു അവൻ. ഇച്ചായ. ദക്ഷയുടെ വിളിയിൽ കണ്ണുകൾ തുറന്ന് നിലാവിനെ നോക്കിയവൻ. Daksha, really really so sweet, please one more. ഇച്ചായ ഇനി പിന്നെ. പെട്ടെന്നൊരു ശബ്ദം കേട്ടതും ഇച്ചായ, അമ്മയോ അച്ഛനോ ആരോ ഉണർന്നു തോന്നുന്നു. ഞാൻ നാളെ വിളിക്കാം. ദക്ഷ, രാവിലെ അതിട്ടോണ്ട് വരണം. തീർച്ചയായും അതിട്ടോണ്ട് രാവിലെ വരാം. Okay bye. Okay. Phone cut ചെയ്ത് ദക്ഷ തിരിഞ്ഞതും ചുണ്ടുകൂർപ്പിച്ച് അവളെ തുറിച്ചു നോക്കി നിൽക്കുന്ന അപ്പുവിനെ കണ്ടതും ഞെട്ടി പകച്ചു നോക്കി ദക്ഷ. ആ അപ്പു.
തന്നെ ചുണ്ടും കൂർപ്പിച്ച് നോക്കുന്ന അപ്പുവിനെ കണ്ട് ദച്ചുവിനെ നോക്കി. ചേച്ചി, ആരാ ഇച്ചായൻ? കൈകൾ കൂട്ടിക്കെട്ടി ചോദിക്കുന്നതിനെ കാണേ ഒരു നിമിഷം ദച്ചുവിന് ഇവൻ തൻ്റെ ചേട്ടനാണോ എന്ന് തോന്നിപ്പോയി. അപ്പു, അത് പിന്നെ എൻ്റെ സാർ. ഓ, അപ്പോൾ നിങ്ങൾ സ്റ്റാഫെല്ലാം ബോസിനെ ഇച്ചായൻ എന്നാണോ വിളിക്കുന്നേ? അവൻ്റെ മറുചോദ്യം കേട്ട് ദച്ചു വേഗം മുഖഭാവം മാറ്റി. ടാ ചേക്കാ, അധികം ചോദ്യമൊന്നും വേണ്ട, ഞാൻ നിന്റെ ചേച്ചിയാ, നീ അനിയനും. എന്നാ ശരി, ഞാൻ അമ്മയും അച്ഛനെയും വിളിപ്പിച്ച് ചോദിക്കാം. അത് പറഞ്ഞവൻ തിരിഞ്ഞതും അയ്യോടാ അപ്പു നിക്ക്, എൻ്റെ പൊന്നു അപ്പു, നീ എന്തിനാ അവരെ വിളിക്കുന്നേ? എന്നാ എനിക്കറിയണം, ചേച്ചിയും ചേച്ചിയുടെ സാറും തമ്മിലെന്താ ലവാണോ? എൻ്റെ ഈശ്വരാ, ചേച്ചി ഇങ്ങനെ നെട്ടൊന്നും വേണ്ട, ഇതൊക്കെ ഇത്ര വലിയ കാര്യമാണോ? ഞാൻ എൻ്റെ ക്ലാസ്സിലെ മൂന്നെണ്ണത്തിനെ സെറ്റാക്കിയിട്ടുണ്ട്, പിന്നെയാണോ? അപ്പുവിൻ്റെ പറച്ചിൽ കേട്ട് ദച്ചുവിൻ്റെ കിളി പാറി. ചേച്ചി പറ എന്ന് തുടങ്ങി. അപ്പുവിനെ ഒന്ന് തുറിച്ചു നോക്കി ദക്ഷ. പിന്നെ അവനോടെല്ലാം പറഞ്ഞു അവൾ. എല്ലാം കേട്ട് കഴിഞ്ഞ് അപ്പു എഴുന്നേറ്റ് ദച്ചുവിൻ്റെ കവൾ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുത്തു. ശേഷം തുള്ളി കളിക്കാൻ തുടങ്ങി. ഡാ ചെക്ക, നീ എന്തായി കാണിക്കുന്നേ? അച്ഛനും അമ്മയും ഇപ്പോൾ എഴുന്നേറ്റ് വരും. എൻ്റെ ചേച്ചി അന്ന് അവന്മാർക്കിട്ട് കൊടുക്കുന്ന അടി കണ്ടപ്പോഴേ ചേട്ടൻ എൻ്റെ ഹീറോ ആയതാ. ചേച്ചി ആ ചേട്ടനെ കല്യാണം കഴിച്ചാൽ എനിക്ക് കുറച്ച് വെയിറ്റ് കൂടും. അല്ലേലും ചേട്ടനും ചേച്ചിയും നല്ല മാച്ചാണ്. ദച്ചു അവനെ നോക്കി ചിരിച്ചു. അല്ല ചേച്ചി, അപ്പോൾ ഡ്രസ്സ് ചേട്ടൻ തന്നാണല്ലേ? ഉം, അതിട്ട് നാളെ അമ്പലത്തിൽ പോണം. അടിപൊളി, ഞാനും വരും, എനിക്കും കാണണം ചേട്ടനെ. അതിനെന്താ, നീയും വാ, ഗീതുവും ഉണ്ട്. അപ്പോ സെറ്റ്. ആ ചേച്ചി, പിന്നെ കാര്യം ശരിയാ, ഇപ്പോൾ നിങ്ങൾ നല്ല സ്നേഹത്തിലൊക്കെ ആവും എന്ന് കരുതി അന്ന് ഞാൻ ചേട്ടനെ ചാണകത്തിൽ വീഴ്ത്തിയൊന്നും പറഞ്ഞേക്കല്ലേ. ദച്ചു ഒന്ന് ചിരിച്ചുപോയി. അന്നത്തെ ആദമിൻ്റെ കോലം മനസ്സിലേക്ക് വന്നതും പുഞ്ചിരിയോടെ അപ്പുവിനോട് പറഞ്ഞു, ഇല്ല അപ്പു, ഞാൻ പറയില്ല. എന്നാ ശരി ചേച്ചി, ഗുഡ് നൈറ്റ്. അത്രയും പറഞ്ഞ അപ്പു ബെഡിലേക്ക് ചാടി കയറി കിടന്നു. ദച്ചു ഒരു ചിരിയോടെ നോക്കി നിന്നു. ഒരു നിമിഷം അന്നത്തെ ആദമിൻ്റെ രൂപം മനസ്സിലേക്ക് വന്നതും അവൾ അറിയാതെ തന്നെ പൊട്ടിച്ചിരിച്ചു പോയി. ദച്ചു, ഡി എണീക്ക് പെണ്ണേ, രാവിലെ അമ്പലത്തിൽ പോകണമെന്ന് പറഞ്ഞിട്ട് ഇപ്പോഴും എണീക്കാനായില്ലേ? അവൾ കണ്ണു തുറന്ന് ലക്ഷ്മിയെ നോക്കി. അമ്മ നേരത്തെ ഒരുങ്ങി ഇതെങ്ങോട്ട് പോവാ? ഉറക്കച്ചടവോടെ ചോദിച്ചതും, ദേ പെണ്ണെ, ഞാനും അച്ഛനും അമ്പലത്തിൽ പോയി വന്നു, എഴുന്നേറ്റ് പോവാൻ നോക്ക്. പെട്ടെന്ന് ഓർത്ത പോലെ ചാടി എഴുന്നേറ്റു. അയ്യോ, വേഗം കുളിച്ചൊരുങ്ങി വാ, ഗീതു ഇപ്പോൾ വരും, അപ്പോഴേക്കും റെഡിയായി വാ. ലക്ഷ്മി അതും പറഞ്ഞു പോയതും ദച്ചു അടുത്ത് കിടക്കുന്ന അപ്പുവിനെയും വിളിച്ചു ഉണർത്തി. കുളിച്ചു പുറത്തിറങ്ങി ആദ നൽകിയ ഡ്രസ്സ് കയ്യിലെടുത്തു. പുഞ്ചിരിയോടെ അതെടുത്തു കൊടുത്തു. മുടി അഴിച്ചിട്ട് അല്പം ഇരു സൈഡിൽ നിന്നും എടുത്ത് പിറകിലേക്ക് സ്ലൈഡ് എടുത്ത് കുത്തിവെച്ചു. അല്പം മുന്നിലേക്ക് തൂക്കിയിട്ടു. ഒരു പൊട്ടും അല്പം കൺമഷിയും ഇട്ട് കണ്ണാടിക്ക് മുന്നിൽ നിന്ന് നോക്കിയതും സ്വയം മറന്ന് നോക്കിപ്പോയി അവൾ. ആ താവണി അത്രയ്ക്ക് അവൾക്ക് ചേരുന്നുണ്ടായിരുന്നു. ചിരിയോടെ ഒരുങ്ങി പുറത്തേക്ക് ഇറങ്ങിയതും ഹാളിലിരിക്കുന്നവരെ കാണെ ആ ചിരി പതിയെ മങ്ങി. ദക്ഷയെ കണ്ടപാടെ അഗ്നിയുടെ കണ്ണുകളും തിളങ്ങി. അറിയാതെ ഇരിപ്പിടത്തിൽ നിന്നും എഴുന്നേറ്റ് പോയി അവൻ. അപ്പോഴാണ് എല്ലാവരും അങ്ങോട്ട് നോക്കിയത്. ദേവയാനിയുടെ കണ്ണുകൾ വിടർന്നു. ലക്ഷ്മിയും രാഘവനും അപ്പവും നിറഞ്ഞ ചിരിയോടെ നോക്കി അവളെ. ചേച്ചി സൂപ്പർ, നന്നായിട്ടുണ്ട് മോളെ, എൻ്റെ കുട്ടി കണ്ണ് തട്ടാതിരിക്കട്ടെ. അതെ ലക്ഷ്മി, ശരിക്കും കാവിലെ ഭഗവതി മുന്നിൽ നിൽക്കും പോലെയുണ്ട്, ഒന്നും പറയാനില്ല മോളെ.
ദച്ചു അവരെ നോക്കി ചിരിക്കാൻ ശ്രമിച്ചു. അപ്പോഴേക്കും ഗീതുവും വന്ന് അകത്തേക്ക് കയറി. ദച്ചു, ഹാപ്പി ബർത്ത്ഡേ അതും പറഞ്ഞ് അവളെ കെട്ടിപ്പിടിച്ചു. ഒരു ഗിഫ്റ്റ് കാർഡ് കയ്യിലേക്ക് വെച്ചതും ദച്ചു ഒന്ന് പരുങ്ങിയെങ്കിലും ചിരിയോടെ അത് വാങ്ങി. Thanks Geethu. അയ്യോ മോളെ, ഇന്നലെ ഈ ഡ്രസ്സ് മോള് തന്നല്ലേ, പിന്നെ ഇത് ഈ ഡ്രസ്സ് തന്നെ കണ്ടാലറിയാം നല്ല വിലയായിട്ടുണ്ടെന്ന്. പെട്ടെന്ന് ഗീതു ദച്ചുവിൻ്റെ മുഖത്തേക്ക് നോക്കി കാര്യം മനസ്സിലായതും അത് അതമ്മേ, ഇത് ഗിരിയേട്ടൻ തരാൻ പറഞ്ഞതാ. ഇന്നലെ വിളിച്ചു പറഞ്ഞപ്പോൾ ഏട്ടനിവിടെ ഇല്ലല്ലോ, അതാ. അത് ശരി, എന്തായാലും മോളെടുത്ത ഈ ഡ്രസ്സ് നന്നായിട്ടുണ്ട്, ദച്ചുവിന് നന്നായി ചേരുന്നുണ്ട്. ലക്ഷ്മി, നീ പറഞ്ഞതൊക്കെ ശരിയാ, പക്ഷേ മോളെ ദച്ചു, ദേ നിന്റെ പിറന്നാളാണെന്ന് അതിരാവിലെ ഇങ്ങോട്ട് എന്നെയും കൂട്ടി വന്നാ ഇവൻ. ഇന്നലെ നിനക്ക് വേണ്ടി പ്രത്യേകം നോക്കി വാങ്ങിച്ചതാ ഇത്. മോള് അമ്പലത്തിൽ ഇതിട്ടോണ്ട് പോണം മോളെ. അമ്പലത്തിലേക്ക് മോളുടെ കൂടെ ഇതാ ഇവനുമുണ്ട്. ദേവയാനി പറയുന്നത് കേട്ട് ദച്ചു ആകെ പകച്ചുപോയി. ഗീതവും മറിച്ചായിരുന്നില്ല. അപ്പോൾ അയ്യോ ചേച്ചി എന്ന ഭാവത്തോടെ ദച്ചുവിനെ നോക്കി. അത് അതപ്പച്ചി, ഞാൻ മോളെതിരൊന്നും പറയില്ല മോളെ, ഇവൻ അത്രയ്ക്ക് ഇഷ്ടപ്പെട്ട് ഒരുപാട് വലിയ കടകളിൽ കയറി എടുത്തോണ്ട് വന്നതാ ഈ ഡ്രസ്സ്. മോളെ ദച്ചു, മോളിതിട്ടോണ്ട് വാ. അഗ്നിമോൻ മോൾക്ക് വേണ്ടി തിരഞ്ഞു കൊണ്ടുവന്നല്ലേ. മോളെ ഗീതു, നീ എടുത്തത് വളരെ നല്ലതാ. പക്ഷേ ഇവനെ ഇവൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ട് മോൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. അത് അമ്മ, മോൾക്ക് എന്ത് കുഴപ്പമല്ലേ മോളെ, മോൾക്ക് ചിന്തിച്ചാൽ മനസ്സിലാവില്ലേ? ഒരു ചിരിയോടെ പറഞ്ഞു ദേവയാനി. ദച്ചുവിൻ്റെ കയ്യിലേക്ക് അഗ്നിയുടെ കയ്യിലെ കവർ വാങ്ങിക്കൊടുത്തു. മോളെ ചെല്ല്, ചെന്ന് ഈ ഡ്രസ്സൊക്കെ ഇട്ടോണ്ട് വാ. അവനത് പ്രത്യേകം ആഗ്രഹിച്ച് വാങ്ങിയതല്ലേ, സമയം കളയണ്ട, അമ്പലത്തിൽ പോണ്ടേ. എന്ത് ചെയ്യണമെന്നറിയാതെ ഗീതുവിനെയും അപ്പുവിനെയും ദയനീയമായി നോക്കി ദച്ചു. ദക്ഷയുടെ കണ്ണുകൾ നിറയാനായ പോലെ തോന്നി അപ്പുവിന്. അവളെ കാണെ വല്ലാത്ത സങ്കടം തോന്നി. ദേഷ്യത്തോടെ അഗ്നിയെ നോക്കിയവൻ ദച്ചുവിനെ തന്നെ വല്ലാത്ത ഭാവത്തോടെ അടിമുടി നോക്കുന്നതിനെ കാണെ അപ്പുവിന് വല്ലാത്ത ദേഷ്യം തോന്നി. പെട്ടെന്നെന്തോ മനസ്സിലോർത്ത് ദച്ചുവിൻ്റെ കയ്യിലുള്ള കവറിലേക്ക് നോക്കിയവൻ. അപ്പു എല്ലാവരെയും നോക്കിയ ശേഷം അല്പം ഒന്ന് മാറി നിന്നു. ആ മോളെ, അതൊന്ന് തുറന്നു നോക്ക്, മോൾക്ക് ഇഷ്ടാവും. മോളിപ്പോയുടെ ഡ്രസ്സിനേക്കാൾ ഒരുപടി മുന്നിലാ ഇത്. ഓ പിന്നെ ഗീതു ആത്മാ. മൗനമായി നിൽക്കുന്നതിനെ കണ്ടതും ദേവയാനി ആ കവർ പൊട്ടിച്ച് അതിലെ ഡ്രസ്സ് പുറത്തെടുത്തു. പിങ്ക് ആൻഡ് ബ്ലൂ കളർ ധാവണിയായിരുന്നു അത്. അതെടുത്ത് ദേവയാനി ദക്ഷയുടെ ദേഹത്തേക്ക് വെച്ച് നോക്കി. എൻ്റെ ദച്ചുമോളെ, ദേ ഇങ്ങോട്ട് നോക്ക്. ഹോ എന്ത് ഭംഗിയാ. ദേ ഈ ഇട്ടതിനേക്കാൾ കുറച്ചുകൂടെ തോന്നും. ഹോ ശരിക്കും ഒരു അപ്സരസ് തന്നെ. അഗ്നി മിഴികൾ മാറ്റാതെ അവളെ അടിമുടി നോക്കിക്കൊണ്ടിരുന്നു. മോളെ ദച്ചു, മോളിതിട്ടിട്ട് വാ, മോനും സന്തോഷമാവും. പെട്ടെന്ന് എവിടെ ചേച്ചി, ഞാനൊന്ന് നോക്കട്ടെ അതും പറഞ്ഞ് ഒരു ചായ ഗ്ലാസ് കയ്യിൽ പിടിച്ച് ഇടയിൽ കയറി അത് തട്ടിത്തെറിപ്പിച്ചു. അറിയാത്ത മട്ടിൽ ആ ഗ്ലാസ്സിലെ ചായ അതിലേക്ക് ഒഴിച്ചു. അയ്യോ! ഒരു നിമിഷം ദേവയാനിയും ലക്ഷ്മിയും ഞെട്ടിപ്പോയി. ആ അത് കലക്കി, നീയാണ് മോനെ ചേച്ചിയുടെ മനസ്സറിയുന്നവൻ. ഗീതു ആത്മാ. എന്താ അപ്പു നീ കാണിച്ചേ? അമ്മ അറിയാതെ ഇങ്ങനെ തട്ടിപ്പറിച്ച് നോക്കണോ? അതും പറഞ്ഞ് അപ്പുവിനൊരു അടിയടിച്ചു. വീണ്ടും അടിക്കാൻ കൈ പൊക്കിയതും ദച്ചു ലക്ഷ്മി പിടിച്ചു വെച്ചു. അമ്മേ എന്താ ഈ കാണിക്കുന്നേ? അവൻ അറിയാതെ ആയതല്ലേ? എന്നാലും മോളെ. അവർ അഗ്നിയും ദേവയാനിയും നോക്കി. ദേവയാനിക്ക് നല്ല ദേഷ്യം വന്നെങ്കിലും അത് അടക്കി പിടിച്ചു.
സാരല്ലേ ലക്ഷ്മി, ഇനിയിപ്പോൾ ഇതൊന്ന് കഴുകിയിട്ടേക്ക്, പിന്നെ ഒരു ദിവസം ഇടാലോ. ഉള്ളിലെ ദേഷ്യം അടക്കി പിടിച്ച് ദേവയാനി പറഞ്ഞു. ദച്ചുവിൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു ആശ്വാസം തോന്നി. ദച്ചു ഗീതുവിനെ നോക്കി. അവൾ ചിരിയടക്കി പിടിച്ച് നിൽക്കുന്നുണ്ട്. അഗ്നിയുടെ മുഖം ദേഷ്യം കൊണ്ട് വിറങ്ങലിച്ച് നിൽക്കുന്നുണ്ട്. കണ്ണുകൾ ഇറുകെ അടച്ച് ഒന്ന് നിശ്വസിച്ചു അവൻ. ശാന്തസ്വരത്തിൽ പറഞ്ഞു, സാരമില്ല ആൻറ്റി, ആരും വിഷമിക്കണ്ട. ആ ഡ്രസ്സ് ഇടാൻ ഇനിയും ഒരുപാട് സമയമുണ്ടല്ലോ. ദക്ഷയെ ഒന്ന് നോക്കിക്കൊണ്ട് പറഞ്ഞതും അവൾ മുഖം തിരിച്ചു. ഏതായാലും വൈകിക്കേണ്ട, നമുക്ക് അമ്പലത്തിൽ പോവാം. അത് ശരിയാ, ഏതായാലും നിങ്ങൾ അമ്പലത്തിൽ പോയി വാ, നിങ്ങൾ പോയി വാ മക്കളെ. ദേവയാനി കൂടി അങ്ങനെ പറഞ്ഞതും അഗ്നി ദക്ഷയെ നോക്കി പുറത്തേക്ക് ഇറങ്ങി. അവൾ ഗീതുവിനെ നോക്കി. രണ്ടുപേരും മുന്നോട്ട് പോകാൻ ഒരുങ്ങിയതും, അല്ല മോളെ ഗീതു, നീയും പോകുന്നുണ്ടോ മോളെ? ആ അപ്പച്ചി. എന്താ? അല്ല, അവർ ഒരുമിച്ച് പോയിക്കോട്ടെ, മോള് പിന്നെ പോയാൽ പോരെ. അതെന്താ അപ്പച്ചി, അമ്പലത്തിൽ എല്ലാവരും പ്രാർത്ഥിക്കാൻ പോവല്ലേ, അതിനെന്താ കുഴപ്പം? അപ്പു, നീ മുതിർന്നവരോട് ഇങ്ങനെയാണ് സംസാരിക്കുന്നത്? ഞാനൊന്നും പറയുന്നില്ല, ഗീതു ചേച്ചി മാത്രമല്ല ഞാനും പോകുന്നുണ്ട്. ഞങ്ങൾ പതിയെ വരൂ, ഒന്ന് ചുറ്റിക്കറങ്ങി. ചേച്ചി നിങ്ങൾ വാ, നമുക്ക് പോകാം. അതും പറഞ്ഞ് അപ്പു വേഗം മുന്നോട്ട് നടന്നു. ഹോ, ഈ നരുന്ത് ചെക്കൻ ഒന്നിനും സമ്മതിക്കില്ല, കുട്ടി പിശാച്. ഇവനെയായിരുന്നു ആദ്യം കട്ടിൽ കിടത്തേണ്ടത്. ദേവയാനി ആത്മാ. അപ്പു, ആ വേണ്ട ലക്ഷ്മി, അവർ പോയിക്കോട്ടെ, അവൾക്കൊഴിവുള്ള ദിവസമല്ലേ, അവനും അവരോടൊപ്പം നടക്കാൻ പറ്റൂ. രാഘവൻ പറയുന്നത് കേട്ട് പിന്നെ അവരാരും ഒന്നും മിണ്ടിയില്ല. അമ്പലത്തിലേക്ക് നടക്കും വഴി അഗ്നി ദക്ഷയുടെ കൂടെ തന്നെ നടന്നു. ദച്ചുവിനെ എങ്ങനെയും അഗ്നിയെ മാറ്റി നിർത്തണമെന്നുണ്ടായിരുന്നു. മെല്ലെ ഇടം കണ്ടിട്ട് അപ്പു എല്ലാം നോക്കുന്നുണ്ട്. ചേച്ചി നിങ്ങൾ നടന്നോ, ഞാൻ എൻ്റെ ഫ്രണ്ട്സ് അജിയുടെ വീട്ടിൽ പോയി അവനെ കൂട്ടി വരാം. അത്രയും പറഞ്ഞ് അവൻ ഓടിപ്പോയി. Dachu, your look is very very beautiful. ഹോ, കണ്ണെടുക്കാൻ തോന്നില്ല. ദച്ചു അറപ്പോടെ മുഖം തിരിച്ചു. ഗീതുവിൻ്റെ കൈ പിടിച്ച് വേഗത്തിൽ നടന്നു. ആ, എൻ്റെ ദക്ഷക്കുട്ടിക്ക് ദേഷ്യം വന്നോ? ഓ, അപ്പോഴും നിന്റെ ഈ മുഖത്തെ തുടിപ്പ്. അവൻ്റെ വാക്കുകൾക്ക് അവൾ ചെവി കൊടുക്കാതെ മുന്നോട്ട് നടന്നു. പെട്ടെന്നാണ് അഗ്നിയുടെ തലയ്ക്ക് നേരെ ഒരു ചെറിയ കല്ലുകൊണ്ട് ഏറ് കിട്ടിയത്. നെറ്റിയിൽ കൈവച്ച് പോയി അവൻ. എന്നാൽ പിന്നാലെ വീണ്ടും ചെറിയ ചെറിയ കല്ലുകൾ വന്ന് ദേഹത്തേക്ക് പതിച്ചു. കിട്ടിയ അവസരം നോക്കി ദച്ചുവും ഗീതുവും അവിടെ ഓടി. അവൻ പറ്റുന്ന പോലെ എല്ലാ കല്ലുകളെ തടുക്കാൻ നോക്കി. അല്പം കഴിഞ്ഞ് ചുറ്റുമൊന്ന് നോക്കി, ആരെയും കാണുന്നില്ല. നെറ്റിയിൽ നിന്നും രക്തം ഒലിച്ചിറങ്ങുന്നത് കണ്ടതും ദേഷ്യത്തോടെ അലറി, മറഞ്ഞു നിൽക്കാതെ മുന്നോട്ട് വാടാ. എത്ര അലറിയിട്ടും ആരെയും കാണുന്നില്ല. ഷർട്ടിലെല്ലാം രക്തത്തുള്ളികൾ നെറ്റിയിലും തെറിച്ചായതും ദേഷ്യം അതിൻ്റെ ഉച്ചസ്ഥായിലായിരുന്നു. ഒരു അലർച്ചയോടെ തിരിഞ്ഞു നടന്നു. അതിലേ വന്നൊരു ഓട്ടോയിൽ കൈ കാണിച്ച് അതിലേ കയറി. അവൻ പോയി കഴിഞ്ഞതും അപ്പുവും അവൻ്റെ മൂന്ന് കൂട്ടുകാരും കൂടി മറഞ്ഞിരിക്കുന്ന മരത്തിൻ്റെയും മതിലിൻ്റെയും മറവിൽ നിന്ന് പുറത്തേക്ക് വന്നു. എല്ലാവരുടെയും കയ്യിലും ഓരോ ചവണയുമുണ്ട്. Thanks ഡാ, ഇനി നിങ്ങൾ പോക്കോ, ഞാൻ അമ്പലത്തിൽ പോവാ. ഓക്കെ അപ്പു. അതും പറഞ്ഞ് അവൻ വേഗം അമ്പലത്തിലേക്ക് ഓടി. ഡി ദച്ചു, എന്നാലും ആരാടി? അതിപ്പോഴും മനസ്സിലായില്ലേ ഗീതു? ഒരാൾ നേരത്തെ ഓടിപ്പോയത് കണ്ടില്ലേ? അപ്പു, ഈശ്വര, അമ്മ എങ്ങനെ അറിയോ ദച്ചു? അറിയില്ല ഗീതു, നമുക്ക് എന്തേലും വഴി കാണാം, അവൻ വരട്ടെ. അതും പറഞ്ഞ് നടന്ന് അമ്പലത്തിലെത്തുന്നതും കുറച്ചകലെയായി ഒരു ബ്ലാക്ക് കൊറോള കാർ നിർത്തിയിട്ടിരിക്കുന്നത് കണ്ടതും ഒരു ചിരിയോടെ അങ്ങോട്ട് ഓടി ദച്ചു. ചെറു ചിരിയോടെ ഇട്ടിരിക്കുന്ന ധാവണി പൊക്കി പിടിച്ച് ഓടി വരുന്നവളെ കാണെ ആദമിൻ്റെ കണ്ണുകൾ വിടർന്നു. കാറിൽ നിന്നും ഇറങ്ങി തൻ്റെ അടുത്തേക്ക് വരുന്നവളെ തന്നെ കണ്ണിമ ചിമ്മാതെ നോക്കി നിന്നു അവൻ.
ആ ധാവണിയിൽ അത്രത്തോളം അവൾ സുന്ദരിയായിരുന്നു. ഇച്ചാൻ എത്തിയിട്ട് ഒരുപാട് നേരമായോ? നോ, ഇപ്പോൾ വന്നേ ഉള്ളൂ Daksha. Your look is very, no, I have no words, it's so beautiful. അവൾ അവനെ നോക്കി പുഞ്ചിരിച്ചു. ഇച്ചായ, ഞാൻ തൊഴുതിട്ട് വരാം. Okay, still I am waiting. അത്രയും പറഞ്ഞൊരു ചിരിയോടെ അവൾ തിരിഞ്ഞു നടന്നു അമ്പലത്തിലേക്ക് കയറി. ഗീതു അപ്പോഴേക്കും അമ്പലത്തിനുള്ളിലേക്ക് കയറിയിരുന്നു. പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ചേച്ചി ചേച്ചി തൊട്ടടുത്ത് വന്ന് വിളിക്കുന്ന അപ്പുവിനെ കണ്ടത്. പ്രാർത്ഥിച്ച് വേഗം അവൻ്റെ കൈ പിടിച്ച് അല്പം മാറി നിന്നു. അപ്പു, നീയാണത് ചെയ്തെന്ന് അഗ്നി കണ്ടോ? ഇല്ല ചേച്ചി, പേടിക്കണ്ട, കണ്ടില്ല. ഒരു ഓട്ടോയിൽ കയറിപ്പോയി, തലപ്പൊട്ടി ചോര വന്നിരുന്നു. ഈശ്വര, വല്ല കുഴപ്പമാവോ ഗീതു? നമ്മളൊന്നും കണ്ടില്ല, നമുക്ക് കൊള്ളും കരുതി പേടിച്ചോടി. അല്പം കഴിഞ്ഞ് വന്നപ്പോൾ ആളെ അവിടെ നിന്നും കണ്ടില്ല, അത്ര തന്നെ. ഉം, എന്നാലും ഒരു എന്നാലുമില്ല ചേച്ചി. ചേട്ടൻ ചേച്ചിയെ നോക്കുന്ന നോട്ടം കണ്ടിട്ടുണ്ടോ? ഹോ, അതൊക്കെ ഓർത്തപ്പോൾ ദച്ചുവും പിന്നെ കാര്യമാക്കിയില്ല. വരുന്നിടത്ത് വെച്ച് കാണാമെന്ന് കരുതി. അപ്പു, അമ്മ തല്ലിയത് മോന് വേദനിച്ചോ? അയ്യേ, അതൊന്നുമില്ല ചേച്ചി, എൻ്റെ ചേച്ചിക്ക് വേണ്ടിയല്ലേ. അതൊക്കെ പോട്ടെ ചേച്ചി, നമ്മുടെ ഹീറോ എത്തിയോ? ഉം, വാ, ആദ്യം വന്ന് പ്രാർത്ഥിക്കുക, എന്നിട്ട് പോവാം. അതും പറഞ്ഞ് വീണ്ടും നടയുടെ മുന്നിലേക്ക് നടന്നു. വഴിപാടുകളും പ്രാർത്ഥനയും കഴിഞ്ഞ് ഒരു ഇലച്ചീന്തും പിടിച്ച് പുറത്തേക്ക് വരുന്നവളെ കാണേ ആദം ഒരു പുഞ്ചിരിയോട് നോക്കി നിന്നു. ഗീതുവിൻ്റെ കണ്ണുകൾ നേരെ പോയത് അല്പം മാറി നിന്ന് ചിരിയോട് സംസാരിക്കുന്നവരിലേക്കാണ്. അവരെ ദേഷ്യത്തോടെ നോക്കിയ ശേഷം അപ്പുവിനെ നോക്കി. ഗീതുവിനെ നോട്ടം കണ്ട അപ്പു, എന്താ ചേച്ചി? ഏയ് ഒന്നുമില്ല അപ്പു, ചിലപ്പോൾ എനിക്ക് നിന്റെ ഒരു കൈസഹായം വേണ്ടി വരും. അതും പറഞ്ഞ് പരസ്പരം സംസാരിച്ച് ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഡെന്നിയെയും ജെനിയെയും തുറിച്ചു നോക്കി അവൾ.